يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم തത്തഖൂൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, അമ്മാ ബഅദ്. എത്രയും പ്രിയപ്പെട്ടവരെ, വേണ്ടപ്പെട്ടവരെ, പരിശുദ്ധ റമദാൻ മാസത്തിൻ്റെ ആദ്യ ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന ഒരു ചോദ്യമാണ്, റമദാൻ ഖുർആൻ അവതരിച്ച മാസം, അതുകൊണ്ട് ആ മാസത്തെ വ്രതമായി അനുഷ്ഠിക്കാൻ വേണ്ടി പറഞ്ഞു. എന്തുകൊണ്ട് വ്രതം? എന്തുകൊണ്ട് നോമ്പ്? ഒരുപാട് നമസ്കരിച്ചാൽ പോരെ? ഖുർആൻ ഒരുപാട് ആവർത്തി പാരായണം ചെയ്താൽ പോരെ? ഖുർആൻ അവതരിച്ചതിൻ്റെ പേരിൽ നോമ്പ് തന്നെ അനുഷ്ഠിക്കണം എന്ന് എന്തുകൊണ്ട് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു? നോമ്പ് തീർച്ചയായും മറ്റെല്ലാ അനുഷ്ഠാനങ്ങളിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന, ഉയർന്നു നിൽക്കുന്ന, ഉന്നത മാനങ്ങളുള്ള, ആഴമുള്ള ഒരു കർമ്മമാണ് എന്നതിൽ സംശയമില്ല. നോമ്പ് എല്ലാ എല്ലാ മതവിശ്വാസങ്ങളിലും ദർശനങ്ങളിലും അവരുടെ ആചാരങ്ങളിലുമൊക്കെ വ്രതം എന്ന പേരിൽ പല ചടങ്ങുകളും കാണാം. പക്ഷേ ഇസ്ലാമിൻ്റേത് അതിൽ നിന്നൊക്കെ വേറിട്ട് നിൽക്കുന്നു. ഒരിക്കൽ മഹാനായ സഹാബി അബൂ ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അടുത്ത് വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കർമ്മം, ഒരു കാര്യം എനിക്ക് പഠിപ്പിച്ചു തരൂ, അള്ളാഹുവിൻ്റെ ഇഷ്ടം നേടിയെടുക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലൈക ബിസ്സിയാം ഫഇന്നഹു ലാ ഇദ്ല ലഹു ഔ കമാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം. താങ്കൾ നോമ്പെടുക്കുക, വ്രതമനുഷ്ഠിക്കുക, കാരണം അതിന് തുല്യമായി മറ്റ് യാതൊന്നുമില്ല, ഒരു കർമ്മവും അത്രത്തോളമാവുന്നില്ല എന്ന്. വലിയ വിഷയമാണ്. യഥാർത്ഥത്തിൽ അതിത്ര വലിയ കാര്യമാണോ രാവിലെ മുതൽ വൈകുന്നേരം വരെ തിന്നാതെ കുടിക്കാതെ നിൽക്കുക എന്നത്? ആര് വിചാരിച്ചാലും സാധിക്കുന്നതല്ലേ. പക്ഷേ ഇസ്ലാമിൻ്റെ നോമ്പ് ഉപവാസമല്ല, പട്ടിണി കിടക്കൽ മാത്രമല്ല നോമ്പ്. സിയാമ് എന്നാണ് വിശുദ്ധ ഖുർആനിൽ പ്രവാചക വചനങ്ങളിലൊക്കെ നോമ്പിനെ പരിചയപ്പെടുത്തുന്നത്. സിയാമ് എന്ന അറബി പദത്തിന് ഇംസാക്ക്, നിയന്ത്രണം എന്നാണ് അർത്ഥം.
മനസ്സിനെ, വിചാരങ്ങളെ, വികാരങ്ങളെ, അതുപോലെ വാചാ കർമ്മണ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളെയും അടിമുടി ആസകലം നിയന്ത്രിക്കുകയാണ് നോമ്പുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വെറും തിന്നാതെ കുടിക്കാതെ നിൽക്കലല്ല. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നോമ്പനുഷ്ഠിച്ചത്, തൗറാത്ത് വാങ്ങാൻ പോകാൻ ഒരുങ്ങിയത് മുപ്പത് ദിവസം നോമ്പെടുത്തിട്ടാണ്. മറിയം ബീവിയുടെ നോമ്പ് ഖുർആനിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. മറിയം ബീവി അസാധാരണമായ അത്ഭുതമായ ഗർഭം ധരിച്ചു. ഈസാ നബിയുടെ ജന്മം അസാധാരണമായ സംഭവമായിരുന്നു. ഗർഭം പൂർത്തിയായി ആളുകൾ അറിഞ്ഞു തുടങ്ങിയപ്പോൾ എല്ലാവർക്കും സംശയമായി. ചോദ്യം ചെയ്യാനും പരിഹസിക്കാനും ഒക്കെ ആളുകൾ മുന്നോട്ട് വന്നു. ഞാൻ ഇല്ലാതെയായെങ്കിൽ, ഞാൻ മരിച്ചു പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, ഇതിനെ മുന്നേ നസിയ മൻസിയ ആരും ഓർക്കാത്ത ഒരവസ്ഥയിലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് വരെ സങ്കടപ്പെട്ടു മറിയം ബീവി. അള്ളാഹു ആശ്വസിപ്പിച്ചു, നിരാശപ്പെടരുത്, പേടിക്കരുത്, നീ ഗർഭിണിയാണ്, നിൻ്റെയും കുഞ്ഞിൻ്റെയും ആരോഗ്യം ശ്രദ്ധിക്കണം. വലിയ വിഷയമാണ്. കുലീ വഷ്റബി, തിന്നുകയും കുടിക്കുകയും വേണം, പട്ടിണി കിടക്കരുത്. വഖർറി ഐന, സന്തോഷത്തോടെ ഇരിക്കണം, കണ്ണിന് കുളിർമയാവണം. ഫൈമ്മാ തറയിന്ന മിനൽ ബശരി അഹദൻ ഫഖൂലി ഇന്നി നദർതു ലിർറഹ്മാനി സൗമ ഫലൻ ഉകല്ലിമൽ യൗമ ഇൻസിയ. ആരെങ്കിലും പിന്നെയും ഹാലളികെ മുന്നോട്ട് വന്നാൽ നീ പറയണ എനിക്ക് നോമ്പാണ്. നിനക്ക് നോമ്പോ? നിൻ്റെ കയ്യിലതാ ഈത്തപ്പഴം, കയ്യിലതാ വെള്ളം, തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവന് എന്ത് നോമ്പാ? ഫഇന്നി നദർതു ലിർറഹ്മാനി സൗമ ഫലൻ ഉകല്ലിമൽ യൗമ ഇൻസിയ. ഞാൻ ഇന്ന് അള്ളാഹുവിന് വേണ്ടി നോമ്പ് അനുഷ്ഠിക്കുന്നവളാണ്. എൻ്റെ നോമ്പ് ഒരാളോടും സംസാരിക്കുകയില്ല എന്നതാണ്. ഹാലളകി വന്ന എല്ലാവരെയും മൗനം കൊണ്ട് ജയിച്ചു മറിയം ബീവി. വാചാലമായ മൗനം, ആയിരം നാവുള്ള മൗനം എന്ന് പറയാം. അപ്പോൾ നാവിനെ നിയന്ത്രിക്കുകയായിരുന്നു മറിയം ബീവിയുടെ നോമ്പ്. എല്ലാവരോടും മറുപടി പറയാൻ ഇല്ല. ആരാണ് കുഞ്ഞിൻ്റെ പിതാവ് എന്ന് ചോദിച്ചാൽ പറയാൻ അറിയാത്ത ഒരു ഉമ്മ, എന്തുമാത്രം സങ്കടമാണ് ആ വിഷയം. പക്ഷേ മൗനം, മൗനം കൊണ്ട് അവർ ജയിച്ചടക്കുകയാണ്. അപ്പോൾ നാവിനെ നിയന്ത്രിക്കുക, കണ്ണിനെ നിയന്ത്രിക്കുക, കാതിനെ നിയന്ത്രിക്കുക, നിന്നെ ആസകലം നിയന്ത്രിക്കുകയാണ് നോമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. റുബ്ബ സായിമിൻ ലൈസ ലഹു മിൻ സിയാമിഹി ഇല്ലൽ ജുഉ വൽ അതിഷ്.
നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എത്ര നോമ്പുകാരാ, അവൻ്റെ നോമ്പ് കൊണ്ട് പട്ടിണിയും ദാഹവും വിശപ്പും ദാഹവുമില്ലാതെ വേറൊന്നും നേടാൻ പറ്റിയിട്ടില്ല. മല്ല യദോ ഖൗല സുവരി വൽ അമൽ ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫി അൻ യദഅ ശറാബഹു ഔ തആമഹു ഔ കമാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം. ചീത്ത സംസാരവും പ്രവൃത്തിയും ഉപേക്ഷിക്കാൻ ഒരുത്തൻ തയ്യാറല്ലെങ്കിൽ അവൻ അന്നപാനീയങ്ങൾ വെടിയണമെന്ന് അള്ളാഹ്ക്കൊരു നിർബന്ധവുമില്ല. അപ്പോൾ നോമ്പിൻ്റെ ആകത്തുക, അതിൻ്റെ കാതൽ എന്താണ്? നിയന്ത്രണമെന്നതാണ്. മനസ്സിനെ നിയന്ത്രിക്കുക, വിചാരങ്ങളെ വികാരങ്ങളെ തന്നെ ആസകലം നിയന്ത്രിക്കാൻ സാധിക്കുക എന്നതാണ്. എത്രത്തോളം അനുവാദമുള്ള, ആരോടും ചോദിക്കാതെ ഉപയോഗിക്കാൻ പറ്റിയ, എടുത്തു കുടിക്കാൻ പറ്റിയ തനി വെള്ളം പോലും തനിക്ക് തൻ്റെ വീട്ടിൽ നിന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു കുടിക്കാൻ പാടില്ല. അത്രത്തോളം ആരെയും കാണിക്കാൻ സാധ്യമല്ല, ആരെയും കാണിച്ചു ചെയ്യാൻ പറ്റിയൊരു കർമ്മമല്ല. പക്ഷേ ഓരോ നിമിഷത്തിൻ്റെ നിസ്സാരമായ അംശങ്ങളിലും കണിശമായ കൃത്യമായ നിയന്ത്രണത്തിലൂടെ മറ്റെല്ലാ കർമ്മങ്ങളെക്കാളും വലിയ ഭാരിച്ച ഒരു പ്രതിജ്ഞാബദ്ധമായ ദൗത്യം നിർവഹിച്ചുകൊണ്ടാണ് നോമ്പിനെ പൂർത്തിയാക്കുന്നത്. അങ്ങനെയാണ് നോമ്പ് ബാഹ്യമായ അതിൻ്റെ കാഴ്ചപ്പാടിൽ കാണാൻ പറ്റാത്ത ആന്തരികമായ ഒരു സത്ത അതിൽ ഒളിഞ്ഞു കിടക്കുന്നത്. എന്തുകൊണ്ട് നോമ്പ് എന്ന് ചോദിച്ചാൽ മറ്റെന്തിനേക്കാളും മനുഷ്യനെ പരിവർത്തിപ്പിക്കാൻ, സംസ്കരിച്ചെടുക്കാൻ, ശുദ്ധി ചെയ്യാൻ മതിയായ ശക്തിയുള്ള സ്വാധീനമുള്ള കർമ്മമാണ് നോമ്പ് എന്നത് തന്നെയാണ് അതിന് കാരണം. സമയബദ്ധിതമായ ചിട്ടകളതിലുണ്ട്. ഫജ്ർ മുതൽ പ്രഭാതമായാൽ ഫജ്റായാൽ ഉടനെ നോമ്പ് ആരംഭിക്കണം, പിന്നെ തിന്നാനും കുടിക്കാനും പാടില്ല. എന്നാൽ കുറച്ചുകൂടി ഉഷാറാവട്ടെ എന്ന് വിചാരിച്ച് മഗ്‌രിബിന് ശേഷം പിന്നെയും സമയം നീട്ടിക്കൊണ്ടുപോകാൻ പാടില്ല. എത്രയും വേഗം സമയമായാൽ നോമ്പിൽ നിന്ന് വിരമിക്കുന്ന എൻ്റെ ദാസന്മാരാണ്, എൻ്റെ വിശ്വാസികളായ എൻ്റെ ഉമ്മത്തിൽപ്പെട്ടവരാണ് ഏറ്റവും പുണ്യം നേടിയവർ. അപ്പം സമയമായാൽ തുടങ്ങുക, സമയമായാൽ അവസാനിപ്പിക്കുക എന്ന ആ കണിശമായ കൃത്യത പാലിച്ചുകൊണ്ട് ജീവിതത്തെ നിയന്ത്രിതമാക്കി നിർത്താൻ സാധിക്കുന്ന ഈമാനിൻ്റെ കരുത്താണ് കർമ്മരൂപത്തിൽ കടന്നുവരുന്ന വ്രതാനുഷ്ഠാനം എന്നത്. അതുകൊണ്ട് തന്നെയാണ് തത്തഖൂൻ എന്ന ലക്ഷ്യത്തിന് വേണ്ടി, തത്തഖൂൻ ആവാൻ വേണ്ടി ഖുർആൻ അവതരിച്ചു, തത്തഖൂൻ ആവാൻ വേണ്ടി നോമ്പ് നിർബന്ധിച്ചു. തത്തഖൂൻ സാധ്യമാകുന്നത് ഈ പുണ്യകർമ്മത്തിലൂടെയാണ് മറ്റെന്തിനേക്കാളും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതർഹിക്കുന്ന വിധം നേടിയെടുക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.